കുറേ കാലത്തിന് ശേഷം എനിക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനൊരു അവസരം കിട്ടി. അതും എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി. ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ ഞാൻ. എന്തിനാണെന്ന് ഞാൻ വഴിയെ പറയാം. തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് വിശന്ന് കണ്ണ് കാണാൻ വയ്യാതെ. അപ്പം ഞാനൊരു ചായ ഒരു ഉഴുന്നുവടയും തിന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഇരുന്നൊരു പഴംപൊരി എന്നോട് ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതുകൂടെ കഴിക്കാമെന്ന്. ആരോഗ്യത്തിന് നല്ലതല്ല എന്നറിയാമെങ്കിൽ എണ്ണക്കടി അതെനിക്കൊരു ഹരാണ്. അങ്ങനെ അവിടെ വായി നോക്കിയിരിക്കുമ്പോഴാണ് വന്ദേ ഭാരത് പോണ കണ്ടത്. എന്നാൽ ഞാൻ വിചാരിച്ചെന്നാൽ അതൊന്ന് വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം യാത്ര ഗുരുവായൂരിലേക്ക്. ഈ യാത്രയിൽ പരിചയപ്പെട്ടൊരു ചേച്ചിയാണ് കേട്ടോ ഇത്. ആള് ചില്ലറക്കാരിയൊന്നുമല്ല, ഒരു കവയിത്രിയാണ്, ജയന്തി വില്ലടം.
അതില്ല. കേരളം സുന്ദരം കേരളം സുന്ദരം സുരഭിലം. ആദ്യം തൊട്ട് പാടാം. ഹരിതഭംഗി നിറഞ്ഞ പ്രകൃതി സുന്ദരം സുരഭിലം, പൂക്കളും പുഴകളും പുഞ്ചവയൽ പാടവും പച്ചപ്പനം തത്തകൾ. അതിങ്ങനെയല്ല പാടുക, നല്ല രീതിയിലാണ് പാടുക. പച്ചപ്പനം തത്തകൾ പാറി പറന്നെത്തവേ നെൽക്കതിർ തിന്നുവാൻ. കേരളം മനോഹരം സുന്ദരം സുരഭിലം, വേദവൃക്ഷം തിങ്ങിടും നല്ല നാട് കേരളം. കാലവർഷമേ ഞങ്ങൾ കാത്തിരിപ്പൂ നിന്നെയായി, മഴത്തുള്ളികൾ ചിതറിടുന്നു ഈ വരണ്ട ഭൂമിയിൽ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഗുരുവായൂരിലെത്തി. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനെത്തിയെങ്കിലും എനിക്കവിടെ അമ്പലത്തിലെത്താഞ്ഞിട്ട് എന്തോ ഒരു ആവേശമായിരുന്നു. കാരണം ഞാൻ ഒരുപാട് കാലം കുഞ്ഞുനാളിൽ മുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഗുരുവായൂർ അമ്പലത്തിൽ അരങ്ങേറ്റം നടത്തുന്നുള്ളത്. അത് അതിതാ ഇന്നിവിടെ സാധിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അതെനിക്ക് വല്ലാതെ ഉണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും നേരത്തെ എത്തിയ കുറച്ച് പേർക്ക് മേക്കപ്പൊക്കെ ചെയ്തു തുടങ്ങിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനും ഇരുന്ന് മേക്കപ്പ് ചെയ്യാൻ. ഇതാ ഇതാണ് മിത്ര ചേച്ചി. ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്ത് തന്നത് ചേച്ചിയാണ് കേട്ടോ. ചേച്ചി ഒരു പുലിയാണ്, അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഗുരുവായൂരമ്പലത്തേക്ക് വന്നത്. പിന്നെ എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഞാൻ അമ്പലത്തേക്ക് വന്നിട്ടേ ഇല്ല. എനിക്ക് അവസരം കിട്ടിയാലും അതെങ്ങനെയൊക്കെ തട്ടിത്തെറിച്ച് പോകും. അതേപോലെ തന്നെ എനിക്ക് കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ ഇഷ്ടമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലൊന്ന് ഭരതനാട്യമൊക്കെ അരങ്ങേറുക എന്നുള്ളത്. അതും നടക്കാതെ വന്നു. പക്ഷെ ഇത് രണ്ടും ഒരുമിച്ച് വന്നത് എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ എന്താഗ്രഹിച്ചാലും അതിന് ഒരു ഹോപ്പ് കൊടുത്തുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുക. കുറേ കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്.
അങ്ങനെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫൈനൽ ടച്ചപ്പിലാണ് മിത്ര ചേച്ചി. ഇതൂടെ കഴിഞ്ഞാൽ ലാസ്റ്റ് ലുക്ക് നമുക്ക് കാണാം കേട്ടോ. എൻ്റെ ഈ ലുക്ക് കണ്ടപ്പോൾ തനുവിൻ്റെയും ചാരുവിൻ്റെയും റിയാക്ഷൻ നോക്കിയാലോ.
അച്ചു അമ്മയായി. എന്റെ അമ്മ ഒരുങ്ങിയതാ, സുന്ദരിയായതുണ്ട് സുന്ദരി. ഏ അയ്യോ, എനിക്ക് വയ്യ. ഡി തനു, തനു, അച്ചു, തനുസേ, ഇത് ഇതൊക്കെ എന്താ ചരു തന്നെ? അതെന്തിനാ? ബുക്ക് എടുത്തു വന്നായിരുന്നോ പരീക്ഷയ്ക്ക്?
ചാരുവിന് എക്സാം നടക്കുകയായതുകൊണ്ട് ചാരുവിൻ്റെ ടെൻഷൻ മുഴുക്കാതായിരുന്നു. അല്ലാതെ അവൾക്ക് എന്നെ കാണാനൊന്നൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ലായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പ്രിയ ടീച്ചറും അമ്മൂസും. എന്തായാലും അരങ്ങേറ്റം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും മംഗളായി നടന്നു. ഭയങ്കര സന്തോഷമുണ്ട്.